വഴിയോരത്ത് മൺപാത്ര കച്ചവടം നടത്തിയിരുന്ന കുമ്പാര കോളനി നിവാസികളുടെ അന്നം മുട്ടി. കഴിഞ്ഞ ദിവസമുണ്ടായ അഗ്നിബാധയിൽ കളിമൺ പാത്ര ശേഖരണത്തിന് മുകളിൽ കെട്ടിയിരുന്ന ടർപ്പോളിനും വയറുകളും കത്തിയെരിഞ്ഞ് പാത്രങ്ങളിൽ വീണതാണ് പാത്രങ്ങൾ വിൽക്കാൻ കഴിയാത്ത നിലയിലായത്. ഉരുകിയ പ്ലാസ്റ്റിക്കിന്റെ അവശിഷ്ടങ്ങൾ പാത്രത്തോട് ഇഴുകിച്ചേർന്ന നിലയിലാണ്. ഏറെ കാലമായി വടക്കാഞ്ചേരി പൊതുമരാമത്ത് വിശ്രമ കേന്ദ്രത്തിന് സമീപത്തുള്ള ബൈപ്പാസ് റോഡിൽ കളിമൺ പാത്ര കച്ചവടം നടത്തി ഉപജീവനം കഴി നടത്തിയിരുന്ന മങ്ങാട് സ്വദേശി സന്തോഷ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള കളിമൺ പാത്ര ശേഖരണത്തിനാണ് കൂടുതലായി കേടുപാടുകൾ സംഭവിച്ചത്. പാത്രങ്ങൾക്ക് പുറമെ വിലപിടിപ്പുള്ള ശില്പങ്ങളും വിൽപ്പനയ്ക്കായി വെച്ചിരുന്നു. ആളിക്കത്തുന്ന തീ പ്രദേശം മുഴുവൻ വ്യാപിച്ചതോടെ കടയ്ക്ക് മുന്നിൽ മുകളിൽ കെട്ടിയിരുന്ന ടർപ്പോളിനും കേബിളുകളും ഇലക്ട്രിക് വയറുകളും പൂർണ്ണമായും കത്തിയെരിഞ്ഞു പാത്രങ്ങളിൽ വീഴുകയായിരുന്നു. വടക്കാഞ്ചേരി അഗ്നിശമന സേന എത്തിയാണ് തീയണച്ചത്. ആയിരക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായതായി സന്തോഷ് പറയുന്നു.
ഫയർഫോഴ്സാണ് പറഞ്ഞത്. മിനിഞ്ഞാന്നൊരു പുലർച്ചെ ഒരു മൂന്നര മണിക്ക് തന്നെയാണ് സംഭവം.
ചേട്ടനും ചേട്ടനൊക്കെ അറിയില്ല.
ഞാന് അതിന്റെ പകലൊരു ഏഴ് അമ്പത് വരയ്ക്കൂടെ ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും തീ പിടിച്ചിട്ടില്ല. പുലർച്ചെ മൂന്നരക്കാന്നാണ് പറഞ്ഞത്. ഫയർഫോഴ്സാണ് വന്ന് കെടുത്തിയത്. അവരാണ് വിവരം പറഞ്ഞത്, കൂടുതൽ സമയത്തിന്റെ വിവരം പറഞ്ഞത് പുലർച്ചെ മൂന്ന് മണിക്ക് പറ്റും. ആറിട്ട് എങ്ങനെ തീ പറ്റുമെന്ന് നമുക്കെല്ലാം അറിയില്ല സംഭവം.
ഇനി എന്തെങ്കിലും എന്റെ കുട്ടിക്ക്
ഒരുപാട് വന്നിട്ടുണ്ട്, നഷ്ടം നഷ്ടം ഒരുപാട് വന്നിട്ടുണ്ട്.
ഒരു നാലഞ്ച് ലക്ഷം രൂപയുടെ മുതലാണ്.
അതിന്റെ പരാതിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റിയിലും പോലീസ് സ്റ്റേഷനിലൊക്കെ. ഓഫീസിൽ കൊടുക്കാൻ പറഞ്ഞു പരാതി, പിന്നെ അവിടെ കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. അവർ വന്ന് നോക്കാൻ പറഞ്ഞു.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.